അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Haneefa pandikkadാണ്. നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയുടെ ഉമ്മയുടെ അടുത്തെത്തി, നമ്മളെ റഹീം ഖാന്റെ ഉമ്മയുടെ അടുത്താണ്. ഈ കണ്ണുനീരും കയ്യും നമുക്ക് തുടച്ചു കൊടുക്കണം. നാം ഓരോരുത്തരും എല്ലാവരും നാം ഓരോരുത്തരും തോളോട് തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഉമ്മയുടെ കണ്ണുനീര് നമുക്ക്, നമ്മുടെ മാതാപിതാക്കൾ ഉണ്ടാവുന്ന കാലത്ത് മക്കൾ മരണപ്പെടുക പറഞ്ഞ വല്ലാത്തൊരു സങ്കടമാണ്. നമ്മൾ ആലോചിക്കണം. ഈ ഉമ്മാക്ക് അങ്ങനെയുള്ളൊരവസ്ഥ വരുത്തി നമ്മളെല്ലാവരും സഹായിക്കണം. നമ്മളല്ലാതെ വേറെ ആരുമില്ല. കേരളത്തിലെ ജനത നമ്മൾ ഒറ്റ ഏറ്റുപിടിച്ചു കഴിഞ്ഞാൽ ഇത് തീരാവുന്നതുള്ളൂ ഈ വിഷയം. ഈ ഉമ്മയുടെ കണ്ണുനീര് എല്ലാവരും ഈ ഉമ്മയുടെ കണ്ണുനീര് കാണാതിരിക്കും. അത്രയേറെ കഷ്ടപ്പെട്ട് പതിനെട്ട് വർഷമായി, എത്ര വർഷം ഉമ്മ?
പതിനെട്ട്.
പതിനെട്ട് കൊല്ലമായി ഈ ഉമ്മ മോനെ കാണാതിരിക്കുക. നമ്മളൊന്ന് ആലോചിക്കണം, നമ്മുടെ ഉമ്മ നമ്മളൊരു നേരം കണ്ടില്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ മോനെ ഈ എവിടെയാണ്, ഈ ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ എന്തായി, നമ്മളെ അമ്മമാരും ഉമ്മമാരും എല്ലാവരും ഇങ്ങനെയാണ് നമ്മോട് ചോദിക്കുക. വളരെയധികം സങ്കടത്തോടുകൂടി ഈ ഉമ്മ കാത്തുക്കുന്ന ഒരു ചെറിയൊരു വീടുണ്ട്. ആ വീടിൽ നിന്നാണ്, ആ വീട്ടിൽ നിന്നല്ല ഇറങ്ങിപ്പോയത്, ആ വീട്ടിട്ട് വീട്ടിൽ നിന്നാണ് ഉമ്മാരുടെ ഇറങ്ങിപ്പോയത്. ഇന്ന് പതിനെട്ട് വർഷമായിട്ട് സൗദിയിൽ ചെറിയൊരു കയ്യ ഈ കയ്യബദ്ധം എന്ന് പറയാൻ പറ്റൂല. കാരണം അവർക്ക് ആ കുട്ടിയെ നോക്കാനുള്ള പിന്നെ ഒരു ഇതൊന്നും കൊടുത്തിട്ടില്ല. സത്യത്തിൽ വീട്ടിൽ ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇവര് യാദൃശികമായിട്ട് സംഭവം കൈ തട്ടിയാണ് അങ്ങനെ അത് ആള് മരണപ്പെട്ടു. ആൾ ഓൾറെഡി വീക്കാണ്. ഏഹ് പക്ഷെ അതിന്റെ പേരിൽ എത്രയോ വർഷങ്ങളായി ഈ മഹാസാധു അവിടെ കിടക്കുന്നത്. ഈ ഉമ്മ പൊന്നുമ്മ, ഈ ഉമ്മ ആ പൊന്നു മോനെ നോക്കിയാണ്ട് കരളലിഞ്ഞ് കരളലിഞ്ഞ് ഈ വലിയൊരു അവസ്ഥയിലേക്കാണ് പാവം സാധുവിനെ. ഇതിനെ കാണാതെ പോരുത് നിങ്ങളായി. വിഷമം, അത്രയേറെ വിഷമത്തിലാണ്. എനിക്ക് തന്നെ കണ്ടപ്പോ ഒരു ഒരു ഈ ഉമ്മാനെ കണ്ടപ്പോ എനിക്ക് തന്നെ ഒരുപാട് വിഷമമായി. ദയവായിട്ട് ആരും കൈ തട്ടി മാറ്റി കളയരുത്. ഈ സാധുവിന്റെ ഈ ഈ സാധുവിനെ സഹായിക്കണം. ഈ പൊന്നു ഈ ആ പൊന്നു മോനെ ഈ ഉമ്മയുടെ അടുത്തേക്കൊന്ന് എത്തിച്ചാൻ വേണ്ടിയാണ്. ഒരുപാട് നിങ്ങളെല്ലാവരും പ്രയത്നിക്കണം. നാം ഓരോരുത്തരും ഒരുപാട് പണ്ഡിതരുണ്ട്, പാമ്പുണ്ട്, അതേ പറഞ്ഞു ഒരുപാട് പണക്കാരുണ്ട്, ഒരുപാട് ബിസിനസിന്റെ ആളുകളുണ്ട്, അതായത് ഒരുപാട് ആളുകൾ, വിദേശത്തുള്ള ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സാധുവിനെ ഈ സാധുവിനെ ആ പൊന്നു മോനെ കാണാൻ വേണ്ടിയാണ് സാധിക്കും. അപ്പൊ നമ്മൾ ഓരോരുത്തരും കുറഞ്ഞ ആളുകൾ സഹായിച്ചാൽ മതി. നമുക്കറിയാലോ, നമ്മൾ ഇതിലും വലിയ പ്രതിസന്ധികൾ തരണം ചെയ്തവരാണ് നമ്മളെല്ലാവരും, നമുക്ക് എല്ലാവർക്കും അറിയുന്നവരാണ്. ഇപ്പോ ഞാൻ ഈ ഉമ്മയെ കാണാൻ വരണം വരണം എന്ന് ചോദിച്ചു, ഏതായാലും എനിക്ക് വരാൻ കഴിഞ്ഞ ഒരു സാധ്യത ഇതിന്റെ അകത്ത് നമ്മളാൽ കഴിയുന്ന നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോ ഈ ഉമ്മയെ എല്ലാവരും സഹായിക്കണം ദയവായിട്ട്. നിങ്ങൾ ബേജാറാവണ്ട. ഇൻഷാ അല്ലാഹ് കേരളത്തിലുള്ള ജനത ഉമ്മ നിങ്ങളെ കൂടെ ഉണ്ട്. പോരെ?
എത്തിക്കട്ടെ, സഹായിക്കട്ടെ.
ഏഹ് നിങ്ങൾക്ക് എന്താണ് ആ അവർക്ക് നിങ്ങൾ ദുആ മാത്രം, പ്രാർത്ഥന മാത്രം മതി ഉമ്മ,
എനിക്ക് അത്രയല്ലേ കഴിയുള്ളൂ മക്കളെ. തരുന്ന പകരം കൊടുക്കാൻ എനിക്ക് കഴിയൂലല്ലോ.
ഒന്നുമില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അള്ളാഹു കൊടുക്കട്ടെ എല്ലാവർക്കും. പത്ത് തന്നെ ഇരുപത് കൊടുക്കാം, അള്ളാഹിൻ്റെ അടുത്തുണ്ടല്ലോ. അള്ളാഹു കൊടുക്കട്ടെ.
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നിങ്ങൾ ദുആ ചെയ്യുക.
മുസായിക്ക് അള്ളാഹു നായക്കല്ലാതെ വേറൊന്നും കിട്ടില്ല.
എന്റെ ഉമ്മ ദുആ ഇരുന്നോളി.
എൻ്റെ കുട്ടിക്ക് മേലാക്കി തേക്കും.
കാരണം നിങ്ങളെ പിന്നെ ദുആ കബൂൽ ചെയ്യും.
എൻ്റെ കുട്ടീനെ കാട്ടിത്തരാൻ പറഞ്ഞു ഞാൻ രാവിലെ കുട്ടിയാട്ട്
പടച്ച തമ്പുരാൻ ഏറ്റവും ദുആ കബൂൽ ചെയ്യുന്ന മാസമാണ്. ഏതായാലും ഈ മാസത്തിൽ ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ എന്നല്ല, ഈ കേരളത്തിലുള്ള മുഴുവൻ ജനത നമ്മളെ കുട്ടിയുടെ പിന്നെ ഇത് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് നിങ്ങൾ നിങ്ങൾ ബേജാറാവണ്ട ഇൻഷാ അല്ലാ, അപ്പൊ എല്ലാം ശരിയാവും കേട്ടോ. നിങ്ങൾ ദുആ ചെയ്യുക, വേറെ ഒന്നും നിങ്ങൾ ബേജാറൊന്നും ആവണ്ട. മനസ്സിലൊന്നും എത്രയായാലും ഈ പിന്നെ ഇത്രയേറെ ശ്രമിച്ചില്ല എൻ്റെ ഉമ്മ, കുറച്ചും കൂടി ഇൻഷാ അല്ലാ ശരിയാവും കേട്ടോ.
ക്ഷമ തരട്ടെ മക്കളെ വരയ്ക്കുങ്ങൾ ക്ഷമ തരട്ടെ.
ഖൈറും ബർക്കത്തും ഇൻഷാ അല്ലാ ക്ഷമ പ്രദാനം ചെയ്യട്ടെ. പാവം അത്രയേറെ വിഷമാണ് സുഹൃത്തുക്കളെ.
ക്ഷമ പോയാ നരകത്തിൽ കിടക്കേണ്ടി വരുമോ?
കാരണം നമുക്ക്
നരകം കയറാൻ നോക്കട്ടെ അള്ളാഹു.
അതൊന്നും വരില്ല, അതൊന്നും വരില്ല കേട്ടോ.
അള്ളാഹുവേ, ഇത്രയും ഞാൻ ശ്രമിച്ചേ കാര്യം ഉണ്ടാവില്ല.
അതൊന്നും നിങ്ങൾ നിങ്ങൾ അതൊന്നും ഇല്ല ഇല്ല, അതിനൊന്നും നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ.
എൻ്റെ ക്ഷമ പോയാല്
അതൊന്നും നിങ്ങൾക്ക് വരില്ല കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മോനെ കാണും കേട്ടോ.
ക്ഷമ പോയാൽ ഞാൻ നരകത്തിൽ കൊണ്ടേ പോകൂലേ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ കേട്ടോ.
അവൻ്റെ കുട്ടി ഒന്ന് കാട്ടി തരട്ടെ.
അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ.
ഞങ്ങളാ ചെറിയ മെനക്കെട്ടാനല്ലാതെ കുട്ടിനെ കാണാൻ കഴിയില്ലല്ലോ.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ.
കാട്ടി തരട്ടെ.
കേട്ടോ, ഒക്കെ ശരിയാവും കേട്ടോ. ഇൻഷാ അല്ലാ. ഏഹ് നമ്മളെ കേരളം പ്രിയപ്പെട്ടവരെ, ആരും സഹായിക്കാതെ പോകരുത്. ഈ ഒരു കണ്ണുനീര് നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ.
കാട്ടിക്കൊണ്ട് റബ്ബേ,
ദയവായിട്ട് ഈ പൊന്നു ഉമ്മയെ, നമുക്കെല്ലാവർക്കും അല്ലെ അമ്മമാരും ഉമ്മമാരും എല്ലാവരും ഉണ്ട്.
കാട്ടിക്കൊണ്ട് റബ്ബേ,
നമുക്ക് ആർക്കും നമ്മുടെ മക്കൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു. നമ്മുടെ മാതാപിതാക്കൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെങ്കിൽ ഒന്ന് ആലോചിച്ചു.
കാട്ടിക്കൊണ്ടാ
ആർക്കും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വരാതിരിക്കട്ടെ.
ആർക്കും വരാതെക്കട്ടെ.
ദയവായിട്ട് എല്ലാവരും ഒന്ന് സഹായിക്കണേ ഇൻഷാ അല്ലാ.
കണ്ണൻ അള്ളാഹു കഴിച്ചിലാക്കി തരട്ടെ.
എല്ലാവരും ഇൻഷാ അല്ലാ. നന്ദി, നമസ്കാരം.